അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹബീബി, ഞാനിപ്പോൾ ഉള്ളത് മർക്കസ് നോളജ് സിറ്റിയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ ക്യാമ്പസുകൾ ഒന്നായി ഇപ്പം വളരെ ചെറിയ കാലം കൊണ്ട് തന്നെ മർക്കസ് knolagecity മാറിയിരിക്കുകയാണ്. ഏത് ഭാഗത്ത് നോക്കിയാലും വിദ്യാഭ്യാസവും അതുപോലെ മറ്റു സംവിധാനങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. പിന്നെ നമ്മുടെ വണ്ടി ഇവിടെ ഇതിൻ്റെ മുറ്റത്തുണ്ട്. ഇന്നിപ്പോൾ റബ്ബാനികളെ കോൺവെക്കേഷൻ നടന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ആളുകൾ അങ്ങനെ എൻഗേജ്ഡ് ആയിട്ടാണുള്ളത്. അവരുടെ ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ നമുക്ക് നേരെ കാണുന്നതാണ് കൾച്ചറൽ സെൻറ്റർ. നമ്മൾ പഴയ വീഡിയോയിൽ Musafir Of Dunya യുടെ പഴയ വീഡിയോയിൽ നമ്മളിത് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മളെ വണ്ടി ഈ ഒരു നല്ല വിശാലമായ ഗ്രൗണ്ടിൽ വെച്ചൊന്നുകൂടെ പരിചയപ്പെടുത്തുകയാണ്. സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ യാത്രാ theme, education for all, development for all എന്നുള്ള പ്രമേയത്തിലാണ് നമ്മൾ all India vanlife ചെയ്യുന്നത്. പിന്നെ ഇതുണ്ടോ, ചെറിയ പുറകിലും എന്ത് ചെയ്തിട്ടുണ്ട്, ചെറിയ രൂപത്തിലൊക്കെ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ട്രാവലിംഗ് മിഷന് ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മസാഫി പെർഫ്യൂംസ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ പെർഫ്യൂം പിന്നെ വിറ്റുകൊണ്ടാണ് ഞാൻ ഡെയിലി അതിപ്പോൾ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം ഉള്ളത്. ഇതിങ്ങ് മാറ്റിയാൽ എന്താവും, നമുക്ക് നല്ല ഡിസ്പ്ലേ കിട്ടും. ഇത് കണ്ടില്ലേ? അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പം പരിചയപ്പെടുത്തുന്നില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ എന്ത് ചെയ്യാം, മർക്കസ് നോളജ് സിറ്റിയുടെ വിശേഷങ്ങൾ നമുക്ക് കാണാം. പിന്നെ ഞാൻ പരിചയപ്പെടുത്തിയല്ലോ കൾച്ചറൽ സെൻറ്റർ, അതുപോലെ മർക്കസ് ലോ കോളേജാണ് അവിടെ കാണുന്നത്. അതുപോലെ ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് എന്ത് ചെയ്യാം, നമ്മുടെ വണ്ടിയായിട്ട് മെല്ലെ മൂവ് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യം നമുക്ക് കാണാം. അപ്പോൾ അവിടെ കാണുന്നുണ്ട് മിഹ്റസ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. അത്യാവശ്യം നല്ല വിസിറ്റേഴ്സ് ഇപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങോട്ടിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, മെല്ലെ വണ്ടിയായിട്ട് അങ്ങനെ ഓരോ ഭാഗങ്ങളിലേക്ക് നീങ്ങാം. പിന്നെ നോളജ് സിറ്റിയിൽ നമ്മൾ തുടക്കകാലത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ മുമ്പ് പിന്നെ നോളജ് സിറ്റിയിലൊക്കെ വരുന്ന സമയത്ത് സൂക്കുകളൊക്കെ ഇങ്ങനെ ഓപ്പണായി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പരമാവധി എല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. പിന്നെ ഇതാണ് അലിഫ് സ്കൂള്. പിന്നെ എല്ലാ പുറത്തുനിന്നുള്ള എല്ലാ സംസ്ഥാനങ്ങളിലെ കുട്ടികളും ഇവിടെ പഠിക്കുന്നുണ്ട്. അതുപോലെ പുറത്തുനിന്ന് പോലും ഇവിടെ ധാരാളം കുട്ടികൾ പഠിക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ ആ സൈഡിലാണ് ലാൻഡ് മാർക്ക് വരുന്നത്. ഇതൊക്കെ ലാൻഡ് മാർക്ക് പ്രോപ്പർട്ടിയാണ്. അതുപോലെ ലാൻഡ് മാർക്കിൻ്റെ പുതിയ പിന്നെ പ്രോപ്പർട്ടി വരുന്നത് ഏകദേശം ഒരു 80% പണിയൊക്കെ പൂർത്തിയായി തോന്നുന്നു. കണ്ടില്ലേ, അലിഫ് സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ്. ഇന്നിപ്പോൾ ഞായറാഴ്ചയായിട്ടും ഇവിടെ താമസിച്ച് പഠിക്കുന്ന കുട്ടികളാണ് ഇവിടെ. പിന്നെന്ത് എല്ലാ അക്കോമഡേഷനും അടക്കം ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഇവിടെയാണ് ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടാണ് എന്ത് വരുന്നത്, പിന്നെ ഹർദ, സോറി എന്താ പറയുക, ഈ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ടൈഗ്രീസ് വരുന്നത്. പിന്നെ നല്ല ഉഴിച്ചലും മസാജും ഒരു വെൽനസ് സെൻ്ററാണ് അവിടെ ഉള്ളത്. അതുപോലെ ഈ കാണുന്നതാണ് വിറാസ്. പിന്നെ ദവാ പഠന ക്ലാസ്സുകൾ, ദവാ ക്ലാസ്സുകൾ തന്നെ, ദവാ കോളേജ് തന്നെയാണ് മർക്കസ് നോളജിയുടെ ദവാ കോളേജ്. ആ ഫ്രണ്ടിലേക്ക് കാണുന്നില്ലേ, ഇതാണ് ടോട്ടൽ കൾച്ചറൽ സെൻറ്ററിൻ്റെ ഒരു ഫ്രണ്ടേജ് കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇതൊക്കെ അലിഫ് സ്കൂളിൻ്റെ ഭാഗങ്ങൾ തന്നെ. ഇതാ വിശാലമായി കിടക്കുന്ന ഒരു ഏരിയ ആണ് ഈ അലിഫ് സ്കൂൾ എന്ന് പറയുന്നത് കേട്ടോ. ഇതൊക്കെ അതിൻ്റെ ഭാഗങ്ങളാണ്. ഇനി നമുക്ക് പരിചയപ്പെടുത്തേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞു ലോ കോളേജ്. ഇതുണ്ടോ, ഇതൊരു ഗേറ്റാണ്. ഏകദേശം ഒരു 4 ഗേറ്റാന്ന് തോന്നുന്നു നമുക്ക് ടോട്ടലി ഈ കൾച്ചർ സെൻറ്ററിനുള്ളത്. ഇതാണ് law college. Law college, okay, law college. പിന്നെന്താണെന്ന് വെച്ചാൽ മെഹ്റാസ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് മെഹ്റാസ്. പിന്നെ അത് കണ്ടെങ്കിൽ ആ റെഡ് പിന്നെ ഷീറ്റ് ഇട്ടത്, അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ കഞ്ഞി കിട്ടുന്ന കഞ്ഞിപ്പുര കേട്ടോ. പിന്നെ അവിടെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വളരെ ചുരുക്കിയിട്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, വീട് വെറുതെ ലെങ്തായി ബോറടിപ്പിക്കണ്ട. പിന്നെ ഇവിടെയാണ് എന്ത് ചെയ്യുന്നത്, HTIയും അതുപോലെ യുനാനി ഹോസ്പിറ്റൽ ഒക്കെ വരുന്നത് ആ ഒരു ഏരിയയിലാണ്. പിന്നെ DBI അതുപോലെ ഹിൽസിനായി പിന്നെ ആണ് ഇവിടെ വരുന്നത്. അതുപോലെ അടുത്തതാണ് എന്ത്, നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ട ഈ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഓഡിറ്റോറിയം. പിന്നെ അടുത്ത ബിൽഡിങ് വരുന്നത് ഫെസിൻ ഹോട്ടലാണ്. ഫെസിൻ ഹോട്ടൽ. അത് കഴിഞ്ഞിട്ടാണ് എക്കോ മൗണ്ടിൻ്റെ പണി ഏകദേശം 100% പൂർത്തിയായെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ കറക്റ്റ് അപ്ഡേഷൻ അറിയില്ല. എന്തായാലും എക്കോ മൗണ്ടിൻ്റെ ബിൽഡിംഗാണിത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ നോളജ് സിറ്റിയിലേക്ക് ഇങ്ങനെയാണ്. ഇതാണ് ഇസ്തിഖ്ബാൽ. ഇവിടുന്ന് ഇങ്ങനെയാണ്. ഇതാണ് പ്രധാന കവാടം. നമ്മൾ നേരെ ഓപ്പോസിറ്റാണ് എന്ത് ചെയ്തത്, ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആദ്യം പരിചയപ്പെടുത്തേണ്ടത് അവസാനം അവിടെ ലാസ്റ്റ് ഗേറ്റിൻ്റെ അവിടെ നിന്ന് പരിചയപ്പെട്ടത് ആദ്യമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എന്ത് മർക്കസ് നോളജ് സിറ്റിയുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇതുണ്ടല്ലേ, അടിപൊളിയായിട്ട് ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, മർക്കസ് നോളജ് സിറ്റി എന്നൊക്കെ ഫ്രെയിം ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി എന്ത് ചെയ്യുക, ഇനി വീഡിയോ എടുത്ത് നമ്മൾ നേരം കൂട്ടുന്നില്ല. തിരുവനന്തപുരത്തേക്ക് ലൊക്കേഷൻ ഇടുകയാണ്, നമ്മൾ പോവുകയാണ്. അപ്പോൾ എന്തെങ്കിലും പുതിയ അപ്ഡേഷൻസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അടുത്ത വീഡിയോയിൽ, അതായത് നിങ്ങളെ പരിചയപ്പെടുത്തണമെന്ന് തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്യുക, അടുത്ത വീഡിയോയിൽ അതൊക്കെ ഞാൻ ഉൾപ്പെടുത്തും. അല്ലെങ്കിൽ നമുക്ക് യാത്രയുടെ തുടക്കമായിട്ട് എന്ത് ചെയ്യുക, അടുത്ത വീഡിയോ കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.